ഇന്ന് നമ്മുടെ തീന്മേശയിലെ സുപരിചിതനും കേരളത്തിന്റെ ഭക്ഷ്യചരിത്രത്തിൽ നിർണായക സ്ഥാനവുമുള്ള ഒരു കിഴങ്ങുവർഗ്ഗ വിളയെക്കുറിച്ചാണ് ഞാൻ സംസാരിക്കുന്നത്. അതെ, മരച്ചീനി അഥവാ കപ്പയെക്കുറിച്ച്. കേരളത്തിൽ കപ്പ, പൂള, കൊള്ളി, ചീനി എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്ന ഈ വിളയുടെ ഉദ്ഭവത്തെയും ചരിത്രപരമായ പ്രാധാന്യത്തെയും നമുക്കൊന്ന് അടുത്തറിയാം. തെക്കേ അമേരിക്കയിലെ ബ്രസീലാണ് മരച്ചീനിയുടെ യഥാർത്ഥ ജന്മദേശം. മരച്ചീനിയുടെ ശാസ്ത്രനാമം മാനിഹോട്ട് എസ്കുലെന്റ എന്നാണ്. ലോകമെമ്പാടും മരച്ചീനിയെ പരിചയപ്പെടുത്തിയത് പോർച്ചുഗീസുകാരാണ്. അവരുടെ കച്ചവട യാത്രകളിലൂടെയും കോളനിവൽക്കരണത്തിലൂടെയുമാണ് ഈ വിള ഏഷ്യൻ ഭൂഖണ്ഡത്തിലേക്കും മറ്റ് രാജ്യങ്ങളിലേക്കും എത്തുന്നത്. കേരളത്തിന്റെ ചരിത്രത്തിൽ മരച്ചീനിയുടെ വരവിനു പിന്നിൽ ഒരു പ്രധാന സംഭവം തന്നെയുണ്ട്. തിരുവിതാംകൂർ മഹാരാജാവായിരുന്ന വിശാഖം തിരുനാൾ രാമവർമ്മയുടെ ആയിരത്തി എണ്ണൂറ്റി എൺപത് കുറയ്ക്കുക ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ച് കാലഘട്ടത്തിലാണ് കേരളത്തിൽ മരച്ചീനി കൃഷി വ്യാപകമായി തുടങ്ങുന്നത്. പത്തൊൻപത് നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ തിരുവിതാംകൂർ നേരിട്ട ഭക്ഷ്യക്ഷാമം പരിഹരിക്കാനുള്ള ഒരു പോംവഴി എന്ന നിലയിലാണ് മരച്ചീനി കൃഷി പ്രോത്സാഹിപ്പിച്ചത്. കേണൽ ഓൾകോട്ട് എന്ന വ്യക്തിയുടെ നിർദ്ദേശപ്രകാരം ബ്രസീലിൽ നിന്ന് മരച്ചീനി കമ്പുകൾ വരുത്തി തിരുവനന്തപുരത്ത് കൃഷി ആരംഭിച്ചു. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്ന് ജൂലൈ മാസത്തിലായിരുന്നു ഇത്. ഇതിന്റെ ഓർമ്മയ്ക്കായാണ് ജൂലൈ മുപ്പത്തി ഒന്ന് മരച്ചീനി ദിനമായി ആചരിക്കുന്നത്. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിലെ രണ്ടാം ലോകമഹായുദ്ധം മൂലമുണ്ടായ കടുത്ത ഭക്ഷ്യക്ഷാമകാലത്ത്, പ്രത്യേകിച്ച് ബർമ്മയിൽ നിന്നുള്ള അരിയുടെ ഇറക്കുമതി നിലച്ചപ്പോൾ മരച്ചീനി കേരളത്തിന്റെ രക്ഷകനായി മാറി. പട്ടിണി മാറ്റാൻ കേരളീയരെ സഹായിച്ച ഏറ്റവും പ്രധാനപ്പെട്ട വിളയായി കപ്പ മാറി. അരിക്ക് പകരമായി മരച്ചീനി ഉപയോഗിക്കാൻ അന്നത്തെ ഭരണാധികാരികൾ ജനങ്ങളോട് ആഹ്വാനം ചെയ്തു. അങ്ങനെ വളരെ എളുപ്പത്തിൽ കൃഷി ചെയ്യാൻ കഴിയുന്നതും നല്ല വിളവ് തരുന്നതുമായ മരച്ചീനി നമ്മുടെ മണ്ണിന്റെയും മനുഷ്യന്റെയും ജീവിതത്തിന്റെയും ഭാഗമായി. ഇന്ന് കേരളവും തമിഴ്നാടുമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മരച്ചീനി കൃഷി ചെയ്യുന്ന സംസ്ഥാനങ്ങൾ. ചുരുക്കത്തിൽ, ബ്രസീലിൽ ജനിച്ച് പോർച്ചുഗീസുകാരുടെ സഹായത്താൽ ഏഷ്യയിലെത്തി കേരളത്തിന്റെ ഭക്ഷ്യക്ഷാമത്തെ അതിജീവിച്ച് നമ്മുടെ സംസ്കാരത്തിലും അടുക്കളയിലും ഇടം നേടിയ ഒരു അദ്ഭുത കിഴങ്ങാണ് മരച്ചീനി. ഉദ്ഭവത്തിന്റെ നീണ്ട ചരിത്രമുണ്ട് ഈ കപ്പക്ക് പറയാൻ.